ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലുള്ള കുട്ടി തന്നതാണ് കേട്ടോ ഇടിച്ചക്ക. ഇടിച്ചക്കൻ്റെ പരുവൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്കയല്ല, വലിയ ചക്കയല്ല, അങ്ങനത്തെ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ചക്ക ഉള്ളത്. അപ്പോൾ ഏതായാലും തന്നതല്ല, അപ്പോൾ നമുക്കൊന്ന് ആദ്യമായിട്ട് കിട്ടിയതല്ല, അപ്പം ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക ചക്ക അതൊക്കെ തിന്നാനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ വിളഞ്ഞി കാരണം നമ്മൾ തൊടാനേ പറ്റൂല കേട്ടോ. ഇതിന് നല്ല വിളഞ്ഞിയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമൊക്കെ മണ്ണെണ്ണയായിരുന്നു നമ്മൾ ചക്ക നേരാക്കുമ്പോഴും ഒക്കെ കയ്യിലാക്കിയിരുന്നത്. ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചക്ക ഇപ്പോൾ തൊടാനേ മടിയാവും കേട്ടോ. ഇപ്പോൾ നല്ലെണ്ണ ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങിയതിന് ശേഷം നല്ലെണ്ണ കത്തിയിലും കയ്യിലൊക്കെ തേച്ചിട്ട് നമ്മൾ ചക്ക മുറിക്കുകയാണെങ്കിൽ വിളഞ്ഞിയൊന്നും അങ്ങനെ ആവില്ല കേട്ടോ. വിളഞ്ഞി ആവില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൽ എണ്ണയായിട്ട് വഴുക്കിയിട്ട് കത്തി പിടിക്കാനേ പറ്റുന്നില്ല കേട്ടോ. പൊതുവേ ഞാൻ ഇടത്തെ കൈ കൊണ്ടാണ് മുറിക്കുന്നത്. അപ്പോൾ കത്തി വഴുതി കയ്യുമ്മ തട്ടുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ച അപ്പോൾ ചക്കയാണെങ്കിൽ മുറിക്കാനേ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ഹാർഡായിട്ടുണ്ട്, സോഫ്റ്റേ അല്ല. അപ്പോൾ മുറിക്കാൻ കൈ വഴുതുന്നുണ്ട്, മുറിക്കാനും പറ്റുന്നില്ല. എങ്ങനെയൊക്കെ മുറിച്ച് വെട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കലും ഈ കയ്യിൽ വിളഞ്ഞാവലും എല്ലാം കൂടി നടക്കില്ലാത്തതുകൊണ്ട് ഞാൻ മക്കൾക്ക് കിഴങ്ങൊക്കെ പൊരിച്ച് ചോറ് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് പണികൾ, രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ചക്കപ്പണി എടുക്കുന്നത്. അപ്പോൾ ചക്കയൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചക്ക പീസുകൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊറോണ ടൈമിലൊക്കെ അങ്ങനെ എല്ലാവരും വീട്ടിലടങ്ങി പിന്നെ ഇരുന്നിരുന്ന സമയത്തൊക്കെ തൊടു കൂടിയും പറമ്പ് കൂടിയൊക്കെ പോയിട്ട് ചക്കയും ഇടിച്ചക്കയൊക്കെ എടുത്തിട്ട് നമ്മൾ ചില്ലിയൊക്കെ ഉണ്ടാക്കുന്നൊക്കെ വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏതായാലും ഇത്രയും വെച്ചാലൊന്നും ആരും തിന്നൂല. അതുകൊണ്ട് തന്നെ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, ചില്ലി പോലെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. അധികമൊന്നും എടുത്ത് വെച്ചിട്ടില്ല, ഒരു നാലഞ്ച് പീസ് എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാമല്ലോ. അങ്ങനെ അത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ വെന്ത് ഉടയുമോ എന്നുള്ള കാര്യമൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് എല്ലായിടത്തും ആകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് നല്ലൊന്ന് കുഴച്ച് കൊടുത്തിട്ട് പിന്നെ വേവിക്കാം കേട്ടോ. പിന്നെ നമ്മളെ കയ്യിലുള്ള വിളഞ്ഞൊക്കെ നല്ല പോയിട്ടുണ്ട് കേട്ടോ. കത്തിമൊന്നും നല്ല പോകുന്നുണ്ട്, കയ്യിലും പിന്നെ മണ്ണെണ്ണ ഒന്നും ആക്കിയിട്ടില്ല, നല്ലെണ്ണ ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ തുടച്ചെടുത്തതൊക്കെ. കയ്യിലും ഇത്തിരി പോലും ഇല്ല കേട്ടോ.
അപ്പോൾ ഞാനിത് ഇന്നലെ രാത്രി ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റും ചേർത്തിട്ട് ഇങ്ങനെ അച്ചാറിട്ടതാണ്. അപ്പോൾ കുപ്പി കഴുകി ഉണങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ടിഫിൻ പാത്രത്തിലിട്ട് വെച്ചപ്പോൾ കുക്കറ് വിസിലൊക്കെ അടിച്ച് രണ്ട് വിസിലൊക്കെ അടിച്ച് അങ്ങനെ ഓഫാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ദവർശാല പോയപ്പോൾ പിന്നെ അവർ നൈറ്റി വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തുണി എടുത്തിട്ട് രണ്ടെണ്ണം തയ്ച്ചിട്ടുണ്ട്. രണ്ടെണ്ണം തയ്ച്ച് അതിൻ്റെ ബട്ടണും ഹുക്കൊക്കെ വെച്ച് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരെണ്ണം കൂടെ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്, അതുകൂടി തയ്ക്കപ്പോൾ. അപ്പോൾ നൈറ്റീൻ്റെ പൈസ അഞ്ഞൂറ് രൂപ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് നൈറ്റി ഞാൻ ഇപ്പോൾ കൊടുത്തു വിടുന്നുണ്ട്. ഇനി ഒരു നൈറ്റിയും കൂടെ ഉള്ളത് അളവ് നൈറ്റിയും ചേർത്തിട്ട് ഞാൻ പിന്നെ കൊടുത്തയക്കൂട്ടോ. അപ്പോൾ നൈറ്റി തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒന്നര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ് സബ്സ്ക്രൈബൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഇതിലൊന്നും ഇല്ലാത്തവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് പൈസ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ആങ്ങളായാലും കാക്ക മുത്തശ്ശൻ കാക്കാൻ്റെ മക്കൾ അവർ വരുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അമ്മ പൈസ കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കറിയില്ലല്ലോ എത്രയൊക്കെ ആയാൽ പൈസ കിട്ടുമോ കിട്ടൂലേന്നൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് മോണിറ്റൈസ് തന്നെ ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ സബ്സ്ക്രൈബ് മാത്രം രണ്ടായിരത്തി നാനൂറൊക്കെ ആയിട്ടുണ്ട്. ആദ്യം ഞങ്ങളും വിചാരിച്ചിരുന്നത് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ, ആയിരം രണ്ടായിരമൊക്കെ സബ്സ്ക്രൈബ് ആയിക്കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും എന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണയായിരുന്നു കേട്ടോ ഞങ്ങൾക്കും. പിന്നെ ഇതിൽ കയറിയപ്പോഴല്ലേ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും പൈസ കിട്ടൂല, നല്ല കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടിച്ചക്ക ചെറിയുള്ളി ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് വറവിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടി കൂടെ എണ്ണയിലൊക്കെ ഇട്ടിട്ടാണ് വറവിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ ചെറുപയറോ അങ്ങനെയും വെക്കാം, അല്ലെങ്കിൽ നമ്മൾ അരി വറുത്ത് പൊടിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ടും വെക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ ചോറിന്. അപ്പോൾ അച്ചാറും ചെറുപയർ കറിയും ഇടിച്ചക്ക തോരനും ഒക്കെയാണ് ഇന്ന് ഉച്ചയ്ക്ക്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.